കാളകളും വരി വരി വരിയായി ചട്ടിപ്പറമ്പ് ചന്തയിൽ നിര നിര നിരയായി വന്നോളീ ചട്ടിപ്പറമ്പ് ചന്തയിൽ കാളകൾ വാങ്ങിടുവാൻ.
ഞാൻ ആ വണ്ടി കയറുന്നു.
കുട്ടെടുക്കാൻ കൈ.
നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലെ പെരുന്നാൾ അടുപ്പിച്ച് ഒരുപാട് കന്നുകാലികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ഒന്നൊന്നല്ല, കുറച്ചൊന്നല്ല, ഒരുപാട് വന്നിട്ടുണ്ട് പെരുന്നാൾ അടുപ്പിച്ചിട്ട് കേട്ടോ. കാളകളാണ് ആ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് നല്ല തിരക്കാണ്. കാളകളാണ് ഈ കൂട്ടായിട്ട് നിൽക്കുന്നത്. കണ്ടില്ല നിങ്ങൾ? പെരുന്നാൾ കളറാക്കാൻ വേണ്ടിയിട്ട് ചട്ടിപ്പറമ്പ് കൊണ്ട് പോകുന്നോളി. ഓരോന്നോരോന്ന് വരും. നല്ല കന്നുകാലികളോട് ഇറങ്ങിയിട്ടുണ്ട് ചട്ടിപ്പറമ്പ് ചന്തയിൽ. ഞായറാഴ്ചയാണ് ഈ ചന്ത ഉള്ളത് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും ചന്ത ഉള്ളത്. ആളുകൾ വരുന്നുണ്ട്, കൊണ്ടുപോണ്. ചട്ടിപ്പറമ്പിലെ ചന്ത പേര് കേട്ട ചന്ത എന്നാ പറഞ്ഞത്. പെരുന്നാളൊക്കെ ആയപ്പോഴേ ഒരുപാട് ഐറ്റം ഇവിടെ എത്തിയിട്ടുണ്ട്.
കുട്ടീന്റെ അടുത്ത് ഇങ്ങനെ പജ്ജ് കണ്ടു നിന്നുള്ള ചൊറക്കത്ത് കണ്ടില്ലേ പറ. ഇജ്ജ് പോയിക്കോ, പോവാ, ചോദിക്കോ. പൈക്കൾ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കുറെ ഉണ്ട്. ഇങ്ങനത്തെ ഈ ഉണക്കക്കന്ന് കൊണ്ടുപോണ ആ കന്ന് നമ്മൾ ഉണ്ടാക്കിയേ ഉണ്ടാവുള്ളൂ. അതാണ് ഇജ്ജ് ഈ പാലുണ്ടൊക്കെ ചേർന്ന ഒരു കിലോമീറ്റർ അകലെ തെറിച്ചു. അജ്ജൊക്കെ കാനുള്ള പാലാ. അല്ല, അത് എങ്ങനെ ഇത് കുറച്ചൊക്കെ ഒഴിഞ്ഞോട്ടത് എന്നാലേ എന്തോ നിങ്ങളെ അങ്ങനത്തെ വാങ്ങാ. ഒരു സിന്ധി ചെത്തി കൂടി കൂടി പറയാൻ ചെയ്പ്പോനുള്ള വീതി ഉണ്ട്. ഞാൻ ഇവിടെ ഇന്ന് പൊങ്ങി 4 ദിവസം പൊങ്ങാത്ത ആളല്ല ഇത്. നമ്മളത്തെ തോത്തും കാര്യമൊക്കെ അതിന്റെ
ചന്തൻ്റെ അകത്തെ ചായ കച്ചവടം.
അല്ലേ?
സ്ഥലല്ലേ സ്ഥലല്ലേ ഇവിടെ
തേക്ക സ്ഥലമാണല്ലേ? ആ, കച്ചവടം ഉണ്ട് അല്ലേ?
ഉണ്ട്.
ആ, ഈ ചന്തയിൽ വരണ നല്ല കച്ചവടം സ്ഥലം.
ഇന്നല്ല തുടങ്ങി.
ആ, 2 ദിവസം അവിടെ ഉണ്ടാവും.
ഇന്നലെ വൈകുന്നേരം
ആ, 3 മണിക്ക് തുടങ്ങും.
ഇന്നലെ 3 മണിക്ക് തുടങ്ങും.
ആ, ഇവിടെ ചന്ത സാധാരണ ശനിയാഴ്ച ഞായറാഴ്ച
3 മണിക്ക് 1 മണിക്ക് തുടങ്ങും.
ആടില്ല ഇവിടെ അല്ലേ? ആടോടെ ഉണ്ട് അല്ലേ? ശരി, നമ്മൾ കണ്ടിട്ടില്ല. ആ, ഇവിടെ സ്ഥിരമായിട്ടുള്ള കച്ചവടക്കാരാണത്.
സ്ഥിരമാണ് ശനി ഞായർ.
സ്ഥിരമായിട്ടുള്ളതാണ്. ശനി ഞായറും അല്ലേ? ആ, ഓക്കെ. നിങ്ങളുടെ സ്ഥലം പൈമന്നൂര്.
പൈമൽ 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 വരെ ഇവിടെ അടുത്ത് തന്നെ.
അത് നിങ്ങൾ ആ, നിങ്ങൾ കാണാം.
പിന്നെ 1.5-2 കിലോമീറ്റർ ഇല്ല.
അപ്പോൾ നേരം പോക്കിന് വരുന്നതാണ്.
നേരെ നോക്കില്ലേ?
ആ, അതെ. അത് നിങ്ങൾ കന്ന് വിൽപ്പന ഉണ്ടാ?
അത് എല്ലാ വഴിയും വരും. കന്ന് വിൽപ്പനയല്ല, കന്ന് കിട്ടിയ വാങ്ങാൻ വെക്കുക, പിന്നെ വിൽക്കുക, പിന്നെയും വാങ്ങാം, കാവ് വിൽക്കുക, അങ്ങനെയൊക്കെ നമ്മളെ പരിപാടി.
ആ, വിൽക്കുക അല്ലേ? ആ ആ, കാളകൂട്ടൊക്കെ ഉണ്ട്. വീട്ടില് കന്നുണ്ടോ?
വീട്ടിലിപ്പോ 4 പൈസ കൊടുക്കും.
പൈക്കളേ ഉള്ളൂ അല്ലേ? ആ ഒരു എന്താ പറയാ, ആ ഒരു ചെറുപ്പകാലത്തുള്ള ആ ഒരു ഇതല്ലേ?
ആ, ചെറുപ്പക്കാരല്ലേ,
ആ, കൃഷിയൊക്കെ ഉള്ളതാണല്ലേ? മാഷാ അള്ളാ, എന്താ വിജയിക്കട്ടെ.
കൃഷി കാര്യമൊക്കെ ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മളെ
അങ്ങനത്തെ ആൾക്കാരെ ഇങ്ങനത്തെ വരുള്ളൂ.
അതെ അതെ അതെ. ഇപ്പൊ ചെറുപ്പക്കാരല്ല, ഇനി വരുന്ന ചെറുപ്പക്കാരെ കിട്ടൂല.
ഏയ്
ഇനി ചെറുപ്പക്കാരെ ഈ കന്നച്ചവടത്തിന് സാമാനം കിട്ടൂല. അത് ജനറേഷൻ മാറി, അതാ പറഞ്ഞത്.
അതൊക്കെ മാറിയില്ല, ജനറേഷൻ മാറിയില്ല.
നമ്മളെ ഇപ്പൊ
നമ്മളൊക്കെ ഈ തലമുറ ആളുകൾ പോയാൽ പിന്നെ ഇതൊക്കെ അങ്ങനെ
ആ, അതെ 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 അതെ
നിൽക്കുന്നല്ല, എത്ര ഇതുണ്ടാവും.
അതെ അതെ.
ഓരോ
അപ്പോൾ ചായ കച്ചവടം നല്ല തകൃതായിട്ട് ചായ കച്ചവടം നടക്കുന്നുണ്ട്. നല്ല കച്ചവടം നടന്നു. വേറെ പുറത്തേക്ക് പോകണ്ടല്ലോ, ഇവിടെ അകത്ത് തന്നെയല്ല.
ഇതുണ്ട്, ചായയൊക്കെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.